P S C മിററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്നത് ഡിസംബർ മാസത്തിൽ P S C bulletin വന്നിട്ടുള്ള സെക്കൻഡ് പാർട്ടിൻ്റെ current affairs ആണ്. അപ്പോൾ നോക്കാം. സുപ്രീം കോടതിയുടെ അൻപത്തി മൂന്നാമത്തെ ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് സൂര്യകാന്ത് സ്ഥാനമേറ്റു. അൻപത്തി മൂന്നാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് justice Suryakant. Sunil Paliwal Inland Waterways Authority of ഇന്ത്യയുടെ ചെയർമാനായി നിയമിതനായി. സുനിൽ പലിവാൾ ആണ് ഇൻലാൻഡ് വാട്ടർവേസ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചെയർമാനായത്. പേരോർത്ത് വയ്ക്കണം, Sunil Paliwal Inland Waterways Authority of ഇന്ത്യയുടെ ചെയർമാനായിട്ട് മാറി. റിസർവ് ബാങ്കിന്റെ പുതിയ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ് ഉഷ ജാനകി രാമൻ. റിസർവ് ബാങ്കിന്റെ പുതിയ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ് Usha Janaki Raman. Justice Vikram Nath National Legal Service അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാനായി നിയമിതനായി. നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ചെയർമാനാണ് ജസ്റ്റിസ് വിക്രംനാഥ്. ആർ ബി ഐയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ് Usha Janaki Raman. National Legal Service അതോറിറ്റിയുടെ ചെയർമാനാണ് justice Vikram Nath. R B I executive ഡയറക്ടറാണ് ഉഷ ജാനകിരാമൻ. സൂററ്റ് കേരള കലാസമിതിയുടെ ചലച്ചിത്ര പ്രതിഭാ പുരസ്കാരം അടൂർ ഗോപാലകൃഷ്ണന് ലഭിച്ചു. സൂററ്റ് കേരള കലാസമിതിയുടെ ചലച്ചിത്ര പ്രതിഭാ പുരസ്കാരം ലഭിച്ചത് അടൂർ ഗോപാലകൃഷ്ണനാണ്. പി വി ഗംഗാധരൻ മെമ്മോറിയൽ പുരസ്കാരം ലഭിച്ചത് തിരക്കഥാകൃത്തും നോവലിസ്റ്റുമായ സി വി ബാലകൃഷ്ണനാണ്. അപ്പോൾ പി വി ഗംഗാധരൻ മെമ്മോറിയൽ പുരസ്കാരം തിരക്കഥാകൃത്തും നോവലിസ്റ്റുമായ സി വി ബാലകൃഷ്ണനാണ് ലഭിച്ചത്. സൂററ്റ് കേരള കലാസമിതിയുടെ ചലച്ചിത്ര പ്രതിഭാ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അടൂർ ഗോപാലകൃഷ്ണനാണ്. പി വി ഗംഗാധരൻ മെമ്മോറിയൽ പുരസ്കാരം ലഭിച്ചത് സി വി ബാലകൃഷ്ണനാണ്. ഭാഷാചാര്യ പുരസ്കാരം ഡോക്ടർ നടുവട്ടം ഗോപാലകൃഷ്ണനാണ് ലഭിച്ചത്. ഭാഷാചാര്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഡോക്ടർ നടുവട്ടം ഗോപാലകൃഷ്ണന്. എം ടി വാസുദേവൻ നായർ പുരസ്കാരം ഡോക്ടർ ജോർജ് ഓണക്കൂറിനാണ് ലഭിച്ചത്. എം ടി വാസുദേവൻ നായർ പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ ജോർജ് ഓണക്കൂറിനും. ഭാഷാചാര്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? നടുവട്ടം ഗോപാലകൃഷ്ണന്. എം ടി വാസുദേവൻ നായർ പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ ജോർജ് ഓണക്കൂറിന്. ഗ്ലോബൽ ഹ്യൂമാനിറ്റേറിയൻ പുരസ്കാരം ലഭിച്ചത് ആനന്ദ് അംബാനിക്കാണ്. ഗ്ലോബൽ ഹ്യൂമാനിറ്റേറിയൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആനന്ദ് അംബാനിക്കാണ്. കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിലെ ഇത്തവണത്തെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് വിഖ്യാത ആഫ്രിക്കൻ സംവിധായകനും തിരക്കഥാകൃത്തുമായ അബ്ദൈ റഹ്മാൻ സിസാക്കോയ്ക്കാണ് ലഭിച്ചത്. അപ്പോൾ കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിലെ ഇത്തവണത്തെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ആഫ്രിക്കൻ സംവിധായകനും തിരക്കഥാകൃത്തുമായ അബ്ദൈ റഹ്മാൻ സിസാക്കോയ്ക്കാണ് ലഭിച്ചത്.
പ്രഥമ ഫിഫ സമാധാന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? യു എസ് പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിനാണ് ലഭിച്ചത്. പ്രഥമ ഫിഫ സമാധാന പുരസ്കാരം ലഭിച്ചത് യു എസ് പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന്. ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രമേള. അൻപത്തി ആറാമത്തെ ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നത്. ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ആഷ്ലൈ മെയ്ഫെയർ സംവിധാനം ചെയ്ത വിയറ്റ്നാമീസ് ചിത്രമായ സ്കിൻ ഓഫ് യൂത്തിനാണ് സുവർണ മയൂര ലഭിച്ചത്. അപ്പോൾ സുവർണ മയൂര ലഭിച്ച സിനിമ ഏതാണ്? സ്കിൻ ഓഫ് യൂത്ത് ആണ്. എ പോയറ്റ് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ഉബൈമർ റിയോസ് മികച്ച നടനായി. മികച്ച നടനാരായിരുന്നു? ഉബൈമർ റിയോസ്. മികച്ച നടൻ ഉബൈമർ റിയോസ്. മികച്ച ചിത്രം Skin of Youth. Little Trouble Girls എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ജെറ സോഫിജ ഒസ്താൻ മികച്ച നടിയുമായി. മികച്ച നടി ആരാണ്? ജെറ സോഫിജ ഒസ്താനാണ് മികച്ച നടി. ഏത് ചിത്രത്തിനായിരുന്നു? ലിറ്റിൽ ട്രബിൾ ഗേൾസ് എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് ജെറ സോഫിജ ഒസ്താനിന് മികച്ച നടിയുടെ അവാർഡ് കിട്ടിയത്. സന്തോഷ് ദവാക്കർ ആണ് മികച്ച സംവിധായകൻ. ചിത്രം ഗൊന്തൽ. സന്തോഷ് ദവാക്കർ ആണ് മികച്ച സംവിധായകൻ. സന്തോഷ് ദവാക്കർ ആണ് മികച്ച സംവിധായകൻ. ചിത്രം ഗൊന്തലാണ്. ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച സിനിമ ഏതായിരുന്നു? സ്കിൻ ഓഫ് യൂത്ത് ആയിരുന്നു മികച്ച സിനിമ. മികച്ച നടനായിരുന്നു ഉബൈമ റിയോസ്. മികച്ച നടി ജെറ സോഫിജ ഒസ്താൻ. പദവിയിലിരിക്കെ വിവാഹിതനാകുന്ന ആദ്യ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയായി ആന്റണി ആൽബനീസ്. ജോഡി ഹൈഡനാണ് വധു. അപ്പോൾ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആരാണ്? ആന്റണി ആൽബനീസ് ആണ്. ഇത് ഓർത്തു വയ്ക്കണം. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ്. തിരുവനന്തപുരത്തിനടുത്തുള്ള നെട്ടുകാൽത്തേരി തുറന്ന ജയിലിന് സമീപം പ്രതിരോധ വകുപ്പിന്റെ അത്യാധുനിക ബ്രഹ്മോസ് മിസൈൽ നിർമ്മാണ യൂണിറ്റ് നിലവിൽ വരുന്നു. അപ്പോൾ പ്രതിരോധ വകുപ്പിന്റെ അത്യാധുനിക ബ്രഹ്മോസ് മിസൈൽ നിർമ്മാണ യൂണിറ്റ് നിലവിൽ വരുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്തുള്ള നെട്ടുകാൽത്തേരി തുറന്ന ജയിലിന് സമീപമാണ് വരുന്നത്. പ്രതിരോധ വകുപ്പിന്റെ അത്യാധുനിക ബ്രഹ്മോസ് മിസൈൽ നിർമ്മാണ യൂണിറ്റ് നിലവിൽ വരുന്നത് തിരുവനന്തപുരത്തിനടുത്തുള്ള നെട്ടുകാൽത്തേരി തുറന്ന ജയിലിന് സമീപം. ഡൽഹി I I ടിയിൽ ജെൻസി തപാൽ ഓഫീസ് തുറന്ന് ഇന്ത്യ പോസ്റ്റ്. അപ്പോൾ ഡൽഹി I I ടിയിൽ ജെൻസി തപാൽ ഓഫീസ് തുറന്ന് ഇന്ത്യ പോസ്റ്റ്. ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരമായി ഇന്തോനേഷ്യയുടെ തലസ്ഥാനമായ ജക്കാർത്ത. ഇമ്പോർട്ടൻ്റ് ആണ്. ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരമായി ഇന്തോനേഷ്യയുടെ തലസ്ഥാനമായ ജക്കാർത്ത. അപ്പോൾ ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരം ഏതാണ്? ജക്കാർത്തയാണ്. ഇന്തോനേഷ്യയുടെ തലസ്ഥാനമായ ജക്കാർത്തയാണ് ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരം.
ഇന്ത്യയിലെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനായി ഡൽഹിയിലെ ഗാസിപൂർ പോലീസ് സ്റ്റേഷൻ തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? ഗാസിപൂർ പോലീസ് സ്റ്റേഷനാണ്, ഡൽഹിയിലാണ്. ഗാസിപൂർ പോലീസ് സ്റ്റേഷൻ ഡൽഹിയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച police station Ghazipur police station, Delhi. രാജ്യത്തെ രാജ്ഭവനുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഒന്ന് മുതൽ ലോക് ഭവൻ എന്ന പുതിയ പേര് സ്വീകരിച്ചു. അപ്പോൾ രാജ്യത്തെ രാജ്ഭവനുകൾ ലോക് ഭവൻ എന്ന പുതിയ പേര് സ്വീകരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഒന്ന് മുതലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ സിറ്റി പദ്ധതി ആന്ധ്രാപ്രദേശിലെ കുർണൂലിൽ നിലവിൽ വന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ സിറ്റി പദ്ധതി നിലവിൽ വന്നത് എവിടെയാണ്? ആന്ധ്രാപ്രദേശിലെ കുർണൂലിലാണ്. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ സിറ്റി പദ്ധതി ആന്ധ്രാപ്രദേശിലെ കുർണൂലിലാണ് നിലവിൽ വരുന്നത്. ഡിറ്റ്വാ ചുഴലിക്കാറ്റ് ദുരന്തം വിതച്ച ശ്രീലങ്കയ്ക്ക് സഹായമെത്തിക്കാനുള്ള ഇന്ത്യയുടെ രക്ഷാ ദുരിതാശ്വാസ ദൗത്യമാണ് ഓപ്പറേഷൻ സാഗർ ബന്ധു. അപ്പോൾ ഓപ്പറേഷൻ സാഗർ ബന്ധു എന്താണ്? ഡിറ്റ്വാ ചുഴലിക്കാറ്റ് ദുരന്തം വിതച്ച ശ്രീലങ്കയ്ക്ക് സഹായമെത്തിക്കാനുള്ള ഇന്ത്യയുടെ രക്ഷാ ദുരിതാശ്വാസ ദൗത്യമാണ് ഓപ്പറേഷൻ സാഗർ ബന്ധു. പേര് ഓർത്തു വെക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓപ്പറേഷൻ സാഗർ ബന്ധു. ഡിറ്റ്വാ ചുഴലിക്കാറ്റ് ദുരന്തം വിതച്ച ശ്രീലങ്കയ്ക്ക് സഹായമെത്തിക്കാനുള്ള ഇന്ത്യയുടെ രക്ഷാ ദുരിതാശ്വാസ ദൗത്യമാണ് ഓപ്പറേഷൻ സാഗർ ബന്ധു. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച അത്യാധുനിക അന്തർവാഹിനി വേധ യുദ്ധക്കപ്പലായ I N S Mahe commission ചെയ്തു. ഇപ്പോൾ കമ്മീഷൻ ചെയ്തതാണ് I N S Mahe. India തദ്ദേശീയമായി നിർമ്മിച്ച അത്യാധുനിക അന്തർവാഹിനി വേധ യുദ്ധക്കപ്പലായ I N S മാഹിയാണ് കമ്മീഷൻ ചെയ്തത്. ആർമി ചീഫ് ആരാണ്? ഇപ്പോഴത്തെ ആർമി ചീഫാണ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ് ആർമി ചീഫ്. എത്യോപ്യയിലെ ഹെയ്ലി ഗബ്ബി അഗ്നിപർവ്വതം പന്ത്രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷം പൊട്ടിത്തെറിച്ചു. എത്യോപ്യയിലെ ഹെയ്ലി ഗബ്ബി അഗ്നിപർവ്വതം പന്ത്രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷം പൊട്ടിത്തെറിച്ചു. എത്യോപ്യയിൽ പൊട്ടിത്തെറിച്ച അഗ്നിപർവ്വതം ഏതാണെന്ന് ചോദിക്കാം. ഹെയ്ലി ഗബ്ബി അഗ്നിപർവ്വതം. റിയാദ് മെട്രോ ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ ഡ്രൈവറില്ലാ ട്രെയിൻ ശൃംഖല എന്ന പേരിൽ ഗിന്നസ് ബുക്കിൽ ഇടം പിടിച്ചു. ഇമ്പോർട്ടൻ്റ് ആണ്. റിയാദ് മെട്രോ ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ ഡ്രൈവറില്ലാ ട്രെയിൻ ശൃംഖല എന്ന പേരിൽ ഗിന്നസ് ബുക്കിൽ ഇടം പിടിച്ചു. Riyadh metro. ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതെ ആക്രമണം നടത്തി മടങ്ങാൻ ശേഷിയുള്ള നീലഗിരി ക്ലാസ്സിലെ നാലാമത്തെ കപ്പലായ I N S Taragiri Indian നാവികസേനയ്ക്ക് സ്വന്തമായി. ഇന്ത്യൻ നാവികസേനയ്ക്ക് സ്വന്തമായ കപ്പലാണ് I N S Taragiri. I N S Taragiri. ഇതിന്റെ പ്രത്യേകത എന്താണ്? ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതെ ആക്രമണം നടത്തി മടങ്ങാൻ ശേഷിയുള്ള കപ്പലാണ് I N S Taragiri.
മധ്യപ്രദേശിൽ നിന്നുള്ള പന്ന വജ്രത്തിന് ഭൗമ സൂചികാ പദവി ലഭിച്ചു. അപ്പോൾ മധ്യപ്രദേശിൽ നിന്നുള്ള ഏതുൽപ്പന്നത്തിനാണ് ഭൗമ സൂചികാ പദവി ലഭിച്ചത്? പന്ന വജ്രത്തിനാണ് ഭൗമ സൂചികാ പദവി ലഭിച്ചത്. ഓർത്തു വയ്ക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ യു എൻ കാലാവസ്ഥാ ഉച്ചകോടിയിൽ പ്രസിദ്ധീകരിച്ച ക്ലൈമറ്റ് ചേഞ്ച് പെർഫോമൻസ് ഇൻഡെക്സിൽ ഇന്ത്യക്ക് ഇരുപത്തി മൂന്നാമത്തെ സ്ഥാനമാണ് ലഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ യു എൻ കാലാവസ്ഥാ ഉച്ചകോടിയിൽ പ്രസിദ്ധീകരിച്ച ക്ലൈമറ്റ് ചേഞ്ച് പെർഫോമൻസ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതായിരുന്നു? ഇരുപത്തി മൂന്നാം സ്ഥാനമായിരുന്നു. U N climate change conference രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നത് എവിടെയാണ്? ബെലേം, ബ്രസീലിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ U N climate change conference നടന്നത്. U N climate change conference രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്നത്, അതായത് കോപ്പ് തേർട്ടി വൺ നടക്കാൻ പോകുന്നത് അന്റാലിയ, തുർക്കി. തുർക്കിയിലെ അന്റാലിയയിലാണ് U N climate change conference രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്നത്. ഇത് ഓർത്ത് വയ്ക്കണം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അന്റാലിയ, തുർക്കി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നത് ബെലേം, ബ്രസീൽ. ഇരുപത്തി മൂന്നാമത് ഇന്ത്യ റഷ്യ ഉച്ചകോടി ഡിസംബർ നാല് അഞ്ച് തീയതികളിൽ ന്യൂഡൽഹിയിൽ നടന്നു. ഇപ്പൊ ഇരുപത്തി മൂന്നാമത്തെ ഇന്ത്യ റഷ്യ ഉച്ചകോടിയാണ് നടന്നത്. ഇരുപത്തി മൂന്നാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിക്കായി Russian president Vladimir Putin India സന്ദർശിച്ചു. പ്രതിരോധം, വ്യാപാരം, സമ്പദ് വ്യവസ്ഥ, സംസ്കാരം, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ ഇരു രാജ്യങ്ങളും കരാറുകളിൽ ഒപ്പുവച്ചു. പ്രതിരോധം, വ്യാപാരം, ഊർജം, ആണവ ബഹിരാകാശ സഹകരണം എന്നീ മേഖലകളിലെ പുതിയ കരാറുകളിലൂടെ ഇരുപത്തിമൂന്നാമത് ഇന്ത്യ റഷ്യ ഉച്ചകോടി അവരുടെ പ്രത്യേകവും സവിശേഷവുമായ തന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്തി. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും നൂറ് ബില്യൺ യു എസ് ഡോളറിന്റെ വ്യാപാര ലക്ഷ്യം ഇരുപക്ഷവും നിശ്ചയിക്കുകയും അന്താരാഷ്ട്ര വടക്കൻ ദക്ഷിണ ഗതാഗത ഇടനാഴി, ചെന്നൈ വ്ളാഡിവോസ്റ്റോക്ക് സമുദ്രപാത, വടക്കൻ കടൽപാത തുടങ്ങിയ പ്രധാന കണക്ടിവിറ്റി പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും നൂറ് ബില്യൺ യു എസ് ഡോളറിന്റെ വ്യാപാര ലക്ഷ്യം ഇരുപക്ഷവും നിശ്ചയിക്കുകയുണ്ടായി. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴത്തേക്കും നൂറ് ബില്യൺ യു എസ് ഡോളറിന്റെ വ്യാപാര ലക്ഷ്യം നിശ്ചയിക്കുകയുണ്ടായി. അന്താരാഷ്ട്ര വടക്കൻ ദക്ഷിണ ഗതാഗത ഇടനാഴി, ചെന്നൈ വ്ളാഡിവോസ്റ്റോക്ക് സമുദ്രപാത, വടക്കൻ കടൽപാത തുടങ്ങിയ പ്രധാന കണക്ടിവിറ്റി പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. Russian Far East, Arctic, digital പേയ്മെന്റുകൾ, കൂടംകുളം പോലുള്ള സിവിൽ ആണവ പദ്ധതികൾ എന്നിവയിൽ സഹകരണം വികസിച്ചു. പ്രതിരോധ വിതരണത്തിലെ കാലതാമസം, വ്യാപാര അസന്തുലിതാവസ്ഥ, പേയ്മെന്റ് പ്രശ്നങ്ങൾ, റഷ്യൻ സൈന്യത്തിലെ ഇന്ത്യൻ പൗരന്മാരെക്കുറിച്ചുള്ള ആശങ്കകൾ എന്നിവയുൾപ്പെടെ പ്രധാന വെല്ലുവിളികളും ചർച്ചകളിൽ പരിഗണിച്ചു.
പതിനാറിൽ താഴെ പ്രായമുള്ള ഓസ്ട്രേലിയക്കാരുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകൾ ഇല്ലാതാക്കാനുള്ള നിയമം കൊണ്ടുവന്നത് ഓസ്ട്രേലിയൻ സർക്കാരാണ്. പതിനാറിൽ താഴെ പ്രായമുള്ള സാമൂഹിക മാധ്യമ അക്കൗണ്ടുകൾ ഇല്ലാതാക്കാനുള്ള നിയമം കൊണ്ടുവന്നത് ഏത് രാജ്യമാണ്? ഓസ്ട്രേലിയൻ സർക്കാരാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വനിതാ കബഡി ലോകകപ്പിൽ ഇന്ത്യ ചാമ്പ്യന്മാരായി. അപ്പോൾ വനിതാ കബഡി ലോകകപ്പിൽ ചാമ്പ്യന്മാരായത് ആരാണ്? ഇന്ത്യയാണ്. ഫൈനലിൽ തായ്പേയിയെ മുപ്പത്തി അഞ്ച് ഇരുപത്തി എട്ടിനാണ് പരാജയപ്പെടുത്തിയത്. മുപ്പത്തി അഞ്ച് ഇരുപത്തെട്ടിനാണ് പരാജയപ്പെടുത്തിയത്. വനിതാ കബഡി ലോകകപ്പിൽ ഇന്ത്യയാണ് ചാമ്പ്യന്മാരായത്. ക്രിക്കറ്റിലെ ഒരു ഫോർമാറ്റിൽ മാത്രമായി ഏറ്റവും കൂടുതൽ സെഞ്ചുറി എന്ന റെക്കോർഡ് സ്വന്തം പേരിലാക്കി വിരാട് കോഹ്ലി. ക്രിക്കറ്റിലെ ഒരു ഫോർമാറ്റിൽ മാത്രമായിട്ട് ഏറ്റവും കൂടുതൽ സെഞ്ചുറി എന്ന റെക്കോർഡ് സ്വന്തം പേരിലാക്കിയത് വിരാട് കോഹ്ലിയാണ്. റാഞ്ചിയിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടന്ന ഏകദിന ക്രിക്കറ്റിൽ അൻപത്തിരണ്ടാം സെഞ്ചുറി നേടിയതോടെ അൻപത്തി ഒന്ന് സെഞ്ചുറി നേടിയ സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡാണ് കോഹ്ലി മറികടന്നത്. ഏകദിനത്തിൽ കോഹ്ലിക്കിപ്പോൾ അൻപത്തി മൂന്ന് സെഞ്ചുറികളാണുള്ളത്. ഫോർമുല വൺ കാറോട്ട മത്സരത്തിൽ ബ്രിട്ടീഷ് ഡ്രൈവർ ലാൻഡോ നോറിസിനാണ് ലോക കിരീടം ലഭിച്ചത്. ഫോർമുല വൺ കാറോട്ട മത്സരത്തിൽ ലോക കിരീടം ലഭിച്ചത് ആർക്കാണ്? ലാൻഡോ നോറിസിനാണ്. ലാൻഡോ നോറിസിനാണ് ഫോർമുല വൺ കാറോട്ട മത്സരത്തിൽ ലോക കിരീടം ലഭിച്ചത്. ഇമ്പോർട്ടൻ്റ് ആണ്. ഫോർമുല വൺ കാറോട്ട മത്സരത്തിൽ ലോക കിരീടം ലഭിച്ചത് ലാൻഡോ നോറിസിനാണ്. പ്രായം കുറഞ്ഞ ഫിഡെ ചെസ് ലോകകപ്പ് ജേതാവായി ഉസ്ബെക്കിസ്ഥാൻ താരം യാവോഹിർ സിന്ദ്രോവ്. പത്തൊൻപതുകാരനാണ് സിന്ദ്രോവ്. അപ്പോൾ പ്രായം കുറഞ്ഞ ഫിഡെ ചെസ് ലോകകപ്പ് ജേതാവായിട്ട് ആരാണ് വന്നത്? ഉസ്ബെക്കിസ്ഥാൻ താരമായ യാവോഹിർ സിന്ദ്രോവ്. പത്തൊൻപതുകാരനാണ് സിന്ദ്രോവ്. ഗുവാഹട്ടിയിൽ ദക്ഷിണാഫ്രിക്കക്കെതിരെ നടന്ന രണ്ടാം ടെസ്റ്റിലെ ഇന്ത്യയുടെ നാനൂറ്റി എട്ട് റൺസ് തോൽവി ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിലെ റൺസിന്റെ അടിസ്ഥാനത്തിലെ ഏറ്റവും വലിയ തോൽവിയായി. രണ്ടായിരത്തി മുപ്പതിലെ കോമൺവെൽത്ത് ഗെയിംസിന് ഇന്ത്യയിലെ അഹമ്മദാബാദ് നഗരം വേദിയാകും. അപ്പോൾ രണ്ടായിരത്തി മുപ്പതിലെ കോമൺവെൽത്ത് ഗെയിംസിന് ഇന്ത്യയിലെ അഹമ്മദാബാദാണ് വേദിയാകുന്നത്. ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സ് മുന്നൂറ്റി അൻപത്തിരണ്ട് എന്ന റെക്കോർഡ് ഇന്ത്യൻ ഓപ്പണർ രോഹിത് ശർമ്മയ്ക്ക് ലഭിച്ചു. ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സ് മുന്നൂറ്റി അൻപത്തിരണ്ട് എന്ന റെക്കോർഡ് ഇന്ത്യൻ ഓപ്പണറായ രോഹിത് ശർമ്മയ്ക്കാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുരുഷ ലോകകപ്പ് ക്രിക്കറ്റ് മത്സരങ്ങളുടെ ബ്രാൻഡ് അംബാസഡറായി ക്രിക്കറ്റ് താരം രോഹിത് ശർമ്മ നിയമിതനായി. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുരുഷ ലോകകപ്പ് ക്രിക്കറ്റ് മത്സരങ്ങളുടെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? രോഹിത് ശർമ്മയാണ്. രോഹിത് ശർമ്മയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുരുഷ ലോകകപ്പ് ക്രിക്കറ്റ് മത്സരങ്ങളുടെ ബ്രാൻഡ് അംബാസഡർ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആഫ്രിക്കയിലെ മികച്ച ഫുട്ബോൾ താരത്തിനുള്ള പുരസ്കാരം മൊറോക്കോ ക്യാപ്റ്റൻ അഷറഫ് ഹക്കീമിക്ക് ലഭിച്ചു. ആഫ്രിക്കയിലെ മികച്ച ഫുട്ബോൾ താരത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് മൊറോക്കോ ക്യാപ്റ്റനായ അഷറഫ് ഹക്കീമിക്ക്.
സ്വീഡന്റെ പോൾ വോൾട്ട് ഇതിഹാസം അർമാൻഡ് ഡുപ്ലാന്റിസിനും അമേരിക്കയുടെ വനിതാ ട്രാക്ക് വിസ്മയം സിഡ്നി മക്ലോഗ്ലിൻ ലെവ്റോണിനും ലോക അത്ലറ്റിക് ഫെഡറേഷന്റെ അത്ലറ്റ് ഓഫ് the year പുരസ്കാരം ലഭിച്ചു. ലോക അത്ലറ്റ് ഓഫ് the year പുരസ്കാരം ആർക്കൊക്കെയാണ് ലഭിച്ചത്? സ്വീഡന്റെ പോൾ വോൾട്ട് ഇതിഹാസം അർമാൻഡ് ഡുപ്ലാന്റിസിനും അമേരിക്കയുടെ വനിതാ ട്രാക്ക് വിസ്മയം സിഡ്നി മക്ലോഗ്ലിൻ ലെവ്റോണിനുമാണ് ലഭിച്ചത്. സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീടം എഫ് സി ഗോവയ്ക്ക് ലഭിച്ചു. സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീടം ലഭിച്ചതാരാണ്? എഫ് സി ഗോവയ്ക്കാണ്. മഡ്ഗാവിൽ നടന്ന ഫൈനലിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ഈസ്റ്റ് ബംഗാളിനെ അഞ്ച് നാലിനാണ് കീഴ്പ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദേശീയ സീനിയർ സ്കൂൾ അത്ലറ്റിക് മീറ്റിൽ കേരളത്തിന് കിരീടം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദേശീയ സീനിയർ സ്കൂൾ അത്ലറ്റിക് മീറ്റിൽ കിരീടം നേടിയതാരാണ്? കേരളമാണ്. പതിനാലാം ജൂനിയർ ഹോക്കി ലോകകപ്പ് കിരീടം ജർമ്മനിക്കാണ് ലഭിച്ചത്. പതിനാലാമത്തെ ജൂനിയർ ഹോക്കി ലോകകപ്പ് കിരീടം ലഭിച്ചത് ആർക്കാണ്? ജർമ്മനിക്കാണ്. ചെന്നൈയിൽ നടന്ന ഫൈനലിൽ സ്പെയിനിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ മൂന്ന് രണ്ടിന് കീഴടക്കിയാണ് ജർമ്മനി ചാമ്പ്യന്മാരായത്. അർജന്റീനയെ നാല് രണ്ടിന് തകർത്ത് ഇന്ത്യ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. അപ്പോൾ ഇന്ത്യക്ക് എത്ര സ്ഥാനമാണ്? മൂന്നാം സ്ഥാനമാണ്. ഫിഫ അണ്ടർ സെവൻറ്റീൻ ഫുട്ബോൾ ലോകകപ്പിൽ പോർച്ചുഗലിന് കിരീടം ലഭിച്ചു. ഫിഫ അണ്ടർ സെവൻറ്റീൻ ഫുട്ബോൾ ലോകകപ്പ് പോർച്ചുഗലിനാണ് കിരീടം ലഭിച്ചത്. ഖത്തറിലെ ദോഹയിൽ നടന്ന ഫൈനലിൽ ഒരു ഗോളിന് ഓസ്ട്രിയയെ പരാജയപ്പെടുത്തിയാണ് ലഭിച്ചത്. ഓസ്ട്രിയയാണ് പരാജയപ്പെടുത്തിയത്. മരണപ്പെട്ട പ്രധാന വ്യക്തിത്വങ്ങളെ നോക്കാം. മുൻ കേന്ദ്രമന്ത്രിയും ലോക്സഭാ സ്പീക്കറുമായിരുന്ന ശിവരാജ് പാട്ടീൽ അന്തരിച്ചു. ശിവരാജ് പാട്ടീലിന്റെ മേഖല എന്തായിരുന്നു? മുൻ കേന്ദ്രമന്ത്രിയും ലോക്സഭാ സ്പീക്കറുമായിരുന്നു ശിവരാജ് പാട്ടീൽ അന്തരിച്ചു. മുൻ കേന്ദ്രമന്ത്രി ശ്രീ പ്രകാശ് ജയ്സ്വാൾ അന്തരിച്ചു. മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന ശ്രീ പ്രകാശ് ജയ്സ്വാൾ അന്തരിച്ചു. Koyilandy M L A Kanathil Jameela അന്തരിച്ചു. കൊയിലാണ്ടി എം എൽ എ ആയിരുന്ന കാനത്തിൽ ജമീല അന്തരിച്ചു. ലോക പ്രശസ്ത ചെക്ക് ഇംഗ്ലീഷ് നാടകകൃത്ത് ടൊമാഷ് സ്ട്രൗസ്ലർ ടോം സ്റ്റോപ്പാർഡ് അന്തരിച്ചു. ലോക പ്രശസ്ത ചെക്ക് ഇംഗ്ലീഷ് നാടകകൃത്തായ ടൊമാഷ് സ്ട്രൗസ്ലർ സർ ടോം സ്റ്റോപ്പാർഡ് അന്തരിച്ചു. ഇംഗ്ലണ്ടിന്റെ മുൻ ക്രിക്കറ്റ് ബാറ്റർ റോബിൻ സ്മിത്ത് അന്തരിച്ചു. ഇംഗ്ലണ്ടിന്റെ മുൻ ക്രിക്കറ്റ് ബാറ്റർ റോബിൻ സ്മിത്ത് അന്തരിച്ചു. പ്രശസ്ത കന്നഡ നടൻ എം എസ് ഉമേഷ് അന്തരിച്ചു. പ്രശസ്ത കന്നഡ നടനായിരുന്ന എം എസ് ഉമേഷ് അന്തരിച്ചു. ഇത്രയുമാണ് ഡിസംബർ മാസത്തിലെ സെക്കൻഡ് പാർട്ടിലെ CURRENT AFFAIRS. ഇതിന്റെ നോട്ട്സ് നമ്മുടെ ടെലഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. അടുത്ത ക്ലാസ്സുമായി കാണാം. Thank.